സൂപ്പർ ഹീറോ പരിപാടിയാണ്.
കാണ് സാധാരണക്കാരൻ.
Local super hero.
ആ. ആ.
ഇവിടെ ഇതിന്റെ സെക്കൻഡ് പാർട്ടിലെ വിജയ് സാറ് വരുന്നുണ്ടെന്നൊരു സ- ഒരു പറയണ്ടല്ലോ, സത്യമാണോ?
ദിലീപേട്ടാ, ദിലീപേട്ടാ എവിടാ?
ദിലീപേട്ട ഫസ്റ്റ് ഹാഫ് ദിലീപേട്ട ഇൻട്രോ കഴിഞ്ഞതിന് ശേഷം ഒരു ചാ ചൂട് ചായയുടെ ഗ്ലാസ് പോക്കറ്റിലിടുന്ന ഒരു സീനുണ്ട്. അതെങ്ങനെയായിരുന്നു ശരിക്ക് ചൂടുണ്ടായിരുന്ന?
മൊത്തത്തിൽ ചൂടായതുകൊണ്ട് ആ ചൂട് അറിഞ്ഞില്ല. ഇല്ല, അത് ആ സമയത്ത് ഈ ഗ്ലാസ് പിടിച്ച് മുണ്ട് മ- ആ ഒരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ പോക്കറ്റാണ് കണ്ടത്. വേഗം അതിനകത്ത് വെച്ചപ്പോൾ ഇവരത് ഓക്കെയാക്കി അങ്ങോട്ട് വിട്ടു. അതാണ് ഉണ്ടായത്. പിന്നെ അങ്ങനെയുള്ള സാധാരണ നമ്മൾ കുടിക്കുമ്പോൾ ഇത്തിരി ചൂട് കുറച്ച ചായയൊക്കെ കിട്ടുള്ളൂ.
അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് അവസാനി ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതോടൊപ്പം മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ചിട്ട് ഫൈറ്റ് ഇടുന്നത് അത് ഗംഭീരമായിട്ട് തിയേറ്ററിൽ ആഘോഷിച്ചായിരുന്നു.
ആ.
അത് തുടക്കത്തിൽ ഇതിൻ്റെ മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെയായിരുന്നു. മൂന്ന് പാട്ട്, മൂന്നോ നാലോ പാട്ട് വരുന്നുണ്ട്.
മൂന്ന് പാട്ട്.
ആ, മൂന്ന് പാട്ട്.
ഇല്ല, ആദ്യം നമ്മളിങ്ങനെ ധനുജ് ഇങ്ങനെ പറഞ്ഞു. അപ്പം എനിക്കും തോന്നി, കാരണം വെച്ചാൽ മണിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കരമായിട്ട് എപ്പോഴും മണീനെ മിസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പറഞ്ഞു നല്ല കാര്യമാണത് എന്നുള്ളത് പറഞ്ഞു. പിന്നെ അത് ആദ്യം ഇവർ ആ പാട്ട് മൊത്തത്തിൽ ബട്ട്ലറുടെ പാട്ട് ഇടാന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ, അത് അതിനേക്കാൾ നല്ലത് വേറെ പാട്ടും കൂടി എടുക്കുക. അപ്പോഴാണ് മ- മണിയുടെ പാട്ടും പിന്നെ ലാലേട്ടൻ്റെ പടത്തിലെ പാട്ടും. അപ്പം ശരിക്കും പ്രേക്ഷകൻ ചിലപ്പോൾ ലാലേട്ടൻ്റെ ഒരു അടുത്ത എൻട്രി വരാൻ പോവുകയാണെന്ന് ചിലപ്പോൾ ഇതാ. പക്ഷേ ലാ ലാലേട്ടനോട് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ, മോഹൻലാൽ ഫാൻസൊക്കെ ആ സമയത്ത് നാച്ചുറലി ലാലേട്ടൻ ഈ സിനിമയിലുണ്ടെന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ വരവുണ്ടാവും. അപ്പം എല്ലാവർക്കും ആഘോഷമാക്കുക എന്ന് പറയില്ല. അപ്പം യൂത്തിന് ഏറ്റവും കൂടുതൽ ആഘോഷമാക്കാവുന്ന പാട്ടുകളാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഗോപി മിക്സ് ചെയ്യുകയും അല്ലേ റീമിക്സ് ചെയ്യുകയൊക്കെ ചെയ്തു. അത്
ഒരു അപ്ഡേഷൻ ചോദിക്കട്ടെ. കുറച്ച് കാലം മുന്നേ ഒരു ഫിലിം അനൗൺസ് ചെയ്യുന്ന പറക്കും പപ്പൻ, അതിൻ്റെ നിലവിലുള്ള അപ്ഡേഷൻ എന്താണ്?
അതിപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും, ദൈവം അനുഗ്രഹിച്ച് ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഒരു സൂപ്പർ ഹീറോ പരിപാടിയാണ്.
കാണ്.
അന്ന് ഒരു സൂപ്പർ ഹീറോ പരിപാടിയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മിന്നൽ മുരളി ഇറങ്ങിയ
ഇല്ല, നമ്മുടെ ഒരു ലോക്കലാണ് പപ്പൻ, ഒരു ലോക്കലാണ് സാധാരണക്കാരൻ.
Local super hero.
ആ. ആ.
ഇവിടെ ഇതിന്റെ സെക്കൻഡ് പാർട്ടിലെ വിജയ് സാറ് വരുന്നുണ്ടെന്നൊരു സ- ഒരു പറയണ്ടല്ലോ, സത്യമാണോ?
ദിലീപേട്ടാ, ദിലീപേട്ടാ എവിടാ?
ജയ.
dileep.